Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പഴം നുറുക്കാണ്. അപ്പോൾ അത് ഓണത്തിന് ഉണ്ടാക്കിയ പഴം നുറുക്കാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 5 പഴമാണ് എടുത്തിരിക്കുന്നത്. ഈ പഴം വല്ലാതെ പഴുക്കരുത്, അതുപോലെ തന്നെ ചെറുതായിട്ടൊരു പഴുപ്പ് വേണം. അപ്പോൾ അങ്ങനത്തെ ഒരു പഴമാണ് നമ്മൾ പഴം നുറുക്കുണ്ടാക്കാൻ എടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു 1 കിലോ പഴമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്കൊരു 4 അച്ച് ശർക്കര അതൊന്നിവിടെ ഉരുക്കി വയ്ക്കുന്നുണ്ട്. ഇനി പഴമൊന്ന് തൊലി കളഞ്ഞ് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടാൽ തോന്നുന്നത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, പക്ഷേ അത് ഉള്ളിലത്ര പഴുത്തിട്ടില്ല. അപ്പോൾ അതൊന്ന് 3 കഷ്ണമായിട്ട് മുറിച്ചിട്ടാണ് ഉരുളിയിലേക്ക് ഇടുന്നത്. നമ്മൾ ഈ ഉരുളിയിലാണിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓണത്തിന് നമുക്ക് കോഴിക്കോടൊന്നും ഈ പഴം നുറുക്കില്ല. അങ്ങോട്ട് തൃശ്ശൂർക്ക്, അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് തെക്ക് ഭാഗത്തേക്കൊക്കെ ഈ പഴം നുറുക്ക് ഇലയിൽ വിളമ്പും. ലാസ്റ്റ് പഴവും പപ്പടം കൂട്ടിയിട്ട് കഴിക്കുന്നതാണ് ഈ ഭാഗത്തേക്കൊക്കെ. പഴം നുറുക്കില്ലാത്തൊരു സദ്യ ഉണ്ടാവില്ല ഓണത്തിന്. അപ്പോൾ അത് ഒരു 1.5 ഗ്ലാസ് വെള്ളമൊഴിച്ചിട്ട് നമുക്കതൊന്ന് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കഷ്ണങ്ങൾ ഉടഞ്ഞു പോവാതെ മെല്ലെ ഇളക്കി കൊടുക്കാം. മുമ്പൊക്കെ രാവിലെ തന്നെ ഓണത്തിന് പഴം പുഴുങ്ങുകയാണ് ആദ്യം ചെയ്യുക. പഴം പുഴുങ്ങിയതും പപ്പടവും ചായക്കും ഏതാണ്ട് അതൊക്കെ തന്നെയാവും ഓണ സമയത്ത്. ഇപ്പം അങ്ങനെ പഴം പുഴുങ്ങിയത് മുമ്പുണ്ടാക്കിയിരുന്നവർ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് എന്നല്ലാതെ പുതിയ ആൾക്കാരൊന്നും ഇതൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അത് പഴമൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. ഒന്ന് വെള്ളം വറ്റിയത് അധികമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ പഴത്തിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ട്, അതും കൂടി ആയിട്ടുണ്ടെങ്കിൽ അത് മിക്സ് ആയിക്കോളും. ഇനി അതൊക്കെ ഒന്ന് ഇളക്കി ഈ പഴത്തിൽ ഈ ശർക്കര പിടിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആ വെള്ളമൊന്ന് വറ്റുന്നത് വരെ വേവിച്ചെടുക്കാം. ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ച് വേവിക്കണം. അടി പിടിച്ചാൽ പിന്നെ അതൊന്നും പറ്റില്ല. ഇടയ്ക്കൊന്ന് മൂടി വെച്ചിട്ട് തുറന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പഴം ഏതാണ്ടൊക്കെ വേവായി വന്നിട്ടുണ്ട്.
അപ്പോൾ ശർക്കര നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് ഇതിൽ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ഞാനൊരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ആ നെയ്യൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കുന്നത് വരെ ഒന്നും കൂടി വേവിച്ചെടുക്കുക. അപ്പം അതിൻ്റെ മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാനും മറക്കരുത്. ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്, അതും കൂടി ഒന്ന് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമ്മളെ പഴം പുഴുങ്ങിയത് കൂടെ ആയിട്ടുണ്ട്. അതിലെ ശർക്കരയൊക്കെ നന്നായി വറ്റി അതുപോലെ തന്നെ നന്നായിട്ട് പഴത്തിൽ പിടിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് പപ്പടം കൂട്ടിയിട്ടാണ് കഴിക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവർ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമുക്ക് ഓരോന്ന് കുറച്ചും കൊണ്ട് കോരിയെടുക്കാം. അപ്പോൾ പഴം ഉടഞ്ഞു പോവാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഉടഞ്ഞു പോയാൽ നമ്മൾ കഴിക്കുന്നത് തന്നെയാണ്, പക്ഷെ അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടില്ല. അപ്പോൾ നമ്മൾ ഓരോ കഷ്ണം അല്ലെങ്കിൽ രണ്ട് കഷ്ണം പഴം ഇലയുടെ അറ്റത്ത് വിളമ്പും. അപ്പോൾ അതിനായിട്ട് ഉടഞ്ഞു പോവാതെ തന്നെ കിട്ടി. അപ്പോൾ ഇതാണ് പഴം നുറുക്കും പപ്പടവും. Thank you.